ശ്രീ പയ്യാവൂർ മഹാശിവക്ഷേത്രം ഊട്ടുമഹോത്സവത്തിൽ മേളപ്രദക്ഷിണത്തോടുകൂടിയുള്ള തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും തുടർന്ന് ക്ഷേത്രസന്നിധിയിൽ ഓട്ടൻതുള്ളലും നടന്നു.
അടിതിരിയാക്കി തിരിജോ മാതിരി, പട്ടേലെമ്പ്രാൻ തിരിതപ്പൂതിരി. ഈ പട്ടന്മാരും കുട്ടികളൊരു വക, ആ പട്ടന്മാരും കുട്ടികളൊരു വക. വട്ടം പറവാൻ നേരം പോരാ, വട്ടം പറവാൻ നേരം പോരാ.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പയ്യാവൂർ ശിവക്ഷേത്ര ഉത്സവം ആരംഭം കുറിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ആദ്യ ദിനത്തിൽ തന്നെ സംഘാടകരുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്കും ജനങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തേക്ക് ഒഴുകിയെത്തി എന്നതാണ് പ്രധാനം. സാധാരണ ക്ഷേത്രോത്സവം, പള്ളികളിലെ പെരുന്നാളുകൾ, മുസ്ലിം പള്ളികളിലെ ഉറൂസ് പോലെയുള്ള വലിയ പരിപാടികളെന്ന് പറയുന്നത് ആധ്യാത്മിക കാര്യങ്ങളിൽ മാത്രം അധിഷ്ഠിതമായതാണ്.
കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് സദാനന്ദൻ ചേപ്പറമ്പ് നിർവഹിച്ചു. ഉത്തമാരാജൻ അധ്യക്ഷത വഹിച്ചു. പ്രകാശൻ PV സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രജനി സുന്ദരൻ, രൂപേഷ്, TP Ashraf, PV Ratheesh, Phalgunan Meledath, Manish Mulloli, Narayanan Pokli, Savithri M എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CV Mohanan നന്ദി പറഞ്ഞു. തുടർന്ന് Idea Star Singer winner Joby John നയിച്ച കോഴിക്കോട് മെലഡി ഓർക്കസ്ട്രയുടെ ഗാനമേളയും അരങ്ങേറി. നിരവധി ഭക്തജനങ്ങൾ ഊട്ടുമഹോത്സവത്തിൽ പങ്കെടുത്തു.